Hello, welcome back to Maloos Kerala YouTube channel. അപ്പോഴേ ഇപ്പോൾ കുട്ടികൾക്കൊക്കെ വെക്കേഷൻ ടൈമാണ്. അപ്പോൾ കുട്ടികളൊക്കെ വീട്ടിലുണ്ടാകുമ്പോൾ അവർക്ക് വെറൈറ്റി വെറൈറ്റി സ്നാക്സ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ ഈ കടകളിൽ നിന്നും വാങ്ങി കൊടുക്കുന്നതിനെക്കാട്ടും ഏറ്റവും നല്ലത് നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി സ്നാക്സാണ് നമ്മളിന്ന് ബീഫ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് നമ്മൾ 250 ബീഫ് വാങ്ങി നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇച്ചിരി മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ട് നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. വേവിച്ചെടുത്ത ബീഫ് നമ്മൾ കൈ കൊണ്ട് ഇതിങ്ങനെ ചെറിയ ചെറിയ പീസുകളായിട്ട് പിച്ചി പിച്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് വെച്ചിട്ട് ഒരു അടിപൊളി സമൂസയാണ് കേട്ടോ തയ്യാറാക്കാൻ പോണത്. ഇനി നമുക്ക് അതിന് വേണ്ടുന്ന സവാള എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 5 സവാള സ്ലൈസ് ആയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 2 കപ്പ് മൈദ എടുത്തിട്ട് കുഴച്ച് നമ്മൾ മാവ് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ബീഫ് വേവിച്ച വെള്ളം നമ്മൾ കളയാൻ പാടില്ല, അത് നമ്മൾ എടുത്ത് വെക്കണം കേട്ടോ, അത് ആവശ്യമുണ്ട്. ഇനി നമ്മളിത് അതിന് വേണ്ടുന്ന മസാലയ്ക്കുള്ള പൊടിയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമ്മൾക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുക്കണം, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ബീഫ് മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് 1 ടേബിൾ സ്പൂൺ ആണെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേന് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാളയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. സവാള ചേർത്തതിന് ശേഷം നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാവേ. സവാള ഏകദേശം ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേനും നമുക്കതിലേക്ക് ഒരു തണ്ട് കരിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാവേ. സവാള വഴറ്റാൻ വേണ്ടി ഇടുമ്പോൾ നമ്മൾ അതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. ഒരുപാടൊന്നും ഇടാൻ പാടില്ല, കാരണം നമ്മൾ ബീഫ് വേവിച്ചപ്പം ബീഫിന് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഉപ്പുണ്ടാവും. പിന്നെ ബീഫിൻ്റെ വെള്ളം കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മസാലയ്ക്ക് വേണ്ടുന്ന ഉപ്പ് പാകമായിരിക്കും കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് അധികം ഉപ്പിട്ട് കൊടുക്കണ്ട, ഉള്ളി വഴണ്ട് കിട്ടാനുള്ള ഉപ്പ് മാത്രം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സവാളയെല്ലാം നല്ല പോലെ വഴണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുത്ത് വെച്ച പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്തിട്ട് നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ നമ്മളിത് മിക്സ് ചെയ്തെടുക്കാൻ. പൊടികൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫും കൂടെ ചേർത്ത് കൊടുക്കാം. ബീഫ് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ബീഫ് വേവിച്ച് വെള്ളം എടുത്ത് വെച്ചിട്ട് അതും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് മിക്സ് ചെയ്ത് വേവിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സമൂസ ഷീറ്റ് ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിനായിട്ട് ഇതാ നമ്മളിതാ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് ഇതാ ചെറിയ ചെറിയ ബോൾസുകളാക്കിയിട്ട് ഇതാ നമ്മൾ ഓരോരോ ബോൾസ് എടുത്ത് ഇതേപോലെ പരത്തി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ബോൾ കൊണ്ട് തന്നെ നമുക്ക് 4 സമൂസ ഉണ്ടാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അത് ആദ്യം നമ്മൾ ഇതേപോലെ ഒന്ന് പരത്തി എടുക്കുക. പരത്തി എടുത്തതിന് ശേഷം നമ്മൾ സമൂസ ഉണ്ടാക്കുന്ന ഷേപ്പറില്ലേ, അതിനകത്തേക്ക് നമ്മൾ പരത്തി എടുത്തിട്ടുള്ള ഈ മാവ് വെച്ച് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ സമൂസേൻ്റെ കറക്റ്റ് പാകം കിട്ടും, അതേ ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ അടിപൊളി മസാലയാണ്, ബീഫ് വെച്ചിട്ടുള്ള മസാലയാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നമ്മൾ മസാല ഇട്ട് കൊടുത്തതിന് ശേഷം എന്താ നമ്മളിതൊന്നിങ്ങനെ അടച്ചു കൊടുത്ത് ഇതിൻ്റെ ഷേപ്പിലാക്കി എടുക്കുക. ഇത് കറക്റ്റ് നമ്മുടെ സമൂസേൻ്റെ അതേ ഷേപ്പിൽ തന്നെ കിട്ടും കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ കറക്റ്റ് സമൂസേൻ്റെ അതേ ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ബോൾ കൊണ്ടാണ് നമ്മൾ 4 സമൂസ ഉണ്ടാക്കണത്. ഇതേപോലെ പരത്ത്, എന്നിട്ട് നമ്മുടെ സമൂസ ഷേപ്പറിലേക്ക് വെച്ച് കൊടുക്കുക, മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കറക്റ്റ് പാകത്തിന് അടച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സമൂസ റെഡിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം റെഡിയാക്കി എടുക്കാം.
അങ്ങനെ നമ്മളെല്ലാ സമൂസ ഇതേപോലെ പരത്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമ്മൾ നല്ല വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ട്. എന്നിട്ട് നമുക്ക് ഈ നല്ല രീതിയിൽ ഫ്രൈ ആക്കി വരുന്നൊക്കെ രീതിയിൽ നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളിത് കണ്ടോ അപ്പുറം ഇപ്പുറം നമ്മൾ മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം കേട്ടോ നമ്മളിത് കോരി എടുക്കേണ്ടത്. നല്ലപോലെ ആയി കിട്ടണം, കരിഞ്ഞു പോകാനൊന്നും പാടില്ല. അപ്പോൾ അത് നോക്കിയിട്ട് വേണ്ട നമ്മൾ റെഡിയാക്കി എടുക്കാനേ. അപ്പോൾ ഇതാ നമ്മുടെ സമൂസ രണ്ട് സൈഡും നമ്മൾ നല്ലപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ബാക്കിയെല്ലാം കൂടെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സമൂസ മുഴുവൻ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ 30 സമൂസ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അടിപൊളി സമൂസയാണ്, ബീഫ് സമൂസയാണ്. നല്ല ടേസ്റ്റാണ്. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങി കഴിക്കുന്നതിനെക്കാട്ടും നല്ല ടേസ്റ്റാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ നമ്മൾ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ലേ, അപ്പോൾ അത് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ വൈകുന്നേരത്തെ സ്നാക്സ് ആയിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ പോകുന്നത് പഴംപൊരിയും ബീഫ് സമൂസയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ വന്ന് പറയാൻ മറക്കല്ലേ. അത് മാത്രമല്ല, നമ്മുടെ കുട്ടികൾ വെക്കേഷനായി വീട്ടിലിരിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ കൊടുക്കാൻ ശ്രമിക്കുക. ഹോട്ടലുകളിൽ നിന്ന് വാങ്ങി കൊടുക്കാതിരിക്കുക. നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നേ ഉള്ളൂ ഇതൊക്കെ. അപ്പോൾ ഈ സമൂസ ആയാലും പഴംപൊരിയൊക്കെ ആയാലും നമുക്ക് വീട്ടിലുണ്ടാക്കി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.